സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറി. ഞാനും ആകെ ഭയങ്കരമായ രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ട്. സ്വർണ്ണവില കുതിച്ചിട്ടാണെങ്കിൽ എനിക്ക് ജലദോഷം വന്നിട്ട് പനി എന്തൊക്കെയുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അത് വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ലൈവ് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കണും ഞെക്കണം, എന്നാലേ ലൈവിൽ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നാനൂറ് രൂപ കൂടി. ഓക്കെ, അങ്ങനെ ആറായിരത്തി നാനൂറ്റി അയിമ്പതായി മാറി ഗ്രാമിന്. പവനാണെങ്കിൽ ഗ്രാമിന് അൻപത് രൂപയായിട്ടേ കൂടിയിട്ടുള്ളൂ. പവനാണ് നാനൂറ് രൂപ കൂടിയത്. അങ്ങനെ പവൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറിനോട് കൂടി നാനൂറ് രൂപ കൂടി അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപ ആയി മാറി. പിന്നെ ഗ്രാമിന് അൻപത് രൂപ ആറായിരത്തി നാനൂറിൽ നിന്നും ആറായിരത്തി നാനൂറ്റി അമ്പതായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പതൊക്കെ കടന്നുപോയി. രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിരണ്ടാണ് ഏറ്റവും വലിയ സ്വർണ്ണവില. ഹമാസിൻ്റെ നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടും മെയിനായിട്ട് അത് തന്നെയാണ്. ഫെഡറൽ റേറ്റ് കട്ടിൻ്റെ ഹോപ്സും ഒരു ഘടകമുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ മെയിനായിട്ടുള്ള ഇഷ്യൂ ഇത് തന്നെയാണ്. ഒരു വാർ ഫിയർ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഇറാൻ തിരിച്ചടിക്കുമോ, ഹിസ്ബുള്ള തിരിച്ചടിക്കുമോ? കാരണം ഹിസ്ബുള്ള ഹസൻ നസറുള്ളക്കൊക്കെ ചിലപ്പോൾ കരുതും ഇനി ഇനിയിപ്പോൾ ഹസൻ നസറുള്ളൻ്റെ വിധി ഇതൊക്കെ തന്നെ ആവും ചിലപ്പോൾ എന്ന് കരുതിയാണ്ട് ഹസൻ നസറുള്ള ചിലപ്പോൾ ഇനി എന്താ ഈ ജീവിതത്തിൻ്റെ ഈ സമയത്ത് തന്നെ ആക്രമിക്കാനുള്ള തീരുമാനമൊക്കെ ഒന്ന് എടുക്കുമോ അറിയത്തില്ല. തേഴ്സ്ഡേ അദ്ദേഹത്തിൻ്റെ സ്പീച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു കാര്യം. പിന്നെ ആരാണ് ഇസ്മായിൽ ഹനിയെ ഒറ്റ കൊടുത്ത് ചതിച്ചത് എന്നുള്ളത് വലിയ ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നു. എന്തായാലും ഇറാൻ എന്തായാലും അത് ചെയ്യില്ല എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം പല ആളുകളും കമൻ്റ് അടിക്കുന്നുണ്ട് ഇറാനൊന്നും അത് ചെയ്യത്തില്ല, കാരണം അതങ്ങനെയാണ് അതിൻ്റെ കാര്യം. പിന്നെ പല മേഖലകളിലും വർക്ക് ചെയ്യുന്ന ചിലപ്പോൾ ചില ആളുകളൊക്കെ അതിൽ ഭാഗമാക്കി ഉണ്ടാവും. അത് ഏത് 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 രാജ്യത്തിലും അങ്ങനെ ഉണ്ടാവാം എന്നല്ലാതെ ഇല്ല. പക്ഷേ ഇത് ഇറാൻ്റെ മണ്ണിൽ നിന്നാണ് സംഭവിച്ചതുകൊണ്ട് ഇസ്രായേൽ ആക്രമിച്ചത് ഇറാൻ്റെ മണ്ണിലൂടെയാണ്. പക്ഷേ ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഇറാന് മതി മറുപടി നൽകുമെന്നറിയില്ല. കാരണം സിറിയയിലെ എംബസിയിൽ അറ്റാക്ക് വന്നിട്ടാണ് ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് ഡ്രോണുകൾ അങ്ങോട്ട് വിറ്റ് വിട്ടത്. ഇരുന്നൂറ് മുന്നൂറ് ഡ്രോണും മിസൈലായിട്ട്. കാരണം അപ്പോൾ ഇറാൻ പറഞ്ഞത് അത് ഞങ്ങളുടെ ടെറിട്ടറിയെ അറ്റാക്ക് ചെയ്തതിന് സമാനാണ് പറഞ്ഞത്. എങ്ങനെ ഈ ഒരു എംബസിയിൽ സിറിയയിൽ അറ്റാക്ക് ചെയ്തു. നല്ല ആളുകളും കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിൻ്റെ അഡ്വൈസറൊക്കെ. ഇതിപ്പോൾ ടെറിട്ടറി സമല്ലല്ലോ, ഇത് ടെറിട്ടറിയിൽ തന്നെയാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ ആക്രമിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു പേടി ഉണ്ടാകും. ആ പേടി ശരിക്കും ഇത്രയൊന്നും ഉയർന്നാൽ പോരാ സ്വർണ്ണവില. ഇനി എന്താകും തീരുമാനം എന്നുള്ളതൊക്കെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ലോകം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഭയമുണ്ട്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ നൽകാം ഗൈസ്. ഓക്കേ, വിമർശകർ സപ്പോർട്ടേഴ്സ് എല്ലാവർക്കും നന്ദി എന്ന് ഞാൻ പറയില്ല. സപ്പോർട്ടേഴ്സ് എല്ലാവർക്കും നന്ദി.